ഗസയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഏറ്റുമുട്ടലിൽ 6 ബന്ദികൾ കൊല്ലപ്പെട്ടു. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട വലിയ ശ്രമമാണ് IDF ഗസയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നടക്കുന്നത് എന്നും ബന്ദിമോചനം തീർച്ചയായിട്ടും സാധ്യമാണ് എന്നൊക്കെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇസ്രായേൽ ഗവൺമെന്റ് പ്രതിനിധി പറഞ്ഞിരുന്നു. അതിന് തുടർച്ചയായ രീതിയിലാണ് ഗസയുടെ വ്യത്യസ്തമായിരിക്കുന്ന ഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള IDFന്റെ മുന്നേറ്റങ്ങളും ഹമാസുമായി ബന്ധപ്പെട്ട വലിയ ഏറ്റുമുട്ടലുകളൊക്കെ നടന്നതായിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നത്. അതോടനുബന്ധിച്ച് ചില മേഖലകളിൽ ബന്ദികളെ ഒളിപ്പിച്ച സ്ഥലങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്നും അവിടെ റെയ്ഡ് നടത്തുന്നതിനോടനുബന്ധിച്ചാണ് വെടിവെപ്പുണ്ടാവുന്നത്, അതിലാണ് ബന്ദികൾ കൊല്ലപ്പെട്ടത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ആദ്യമൊക്കെ പുറത്തു വന്നിരുന്നത്. എന്നാൽ ഏത് തരത്തിലാണ് മരണം നടന്നത് എന്നുള്ളതും എങ്ങനെയൊക്കെയാണ് ഇത് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചൊരു വിശദമായിരിക്കുന്ന വിവരങ്ങളൊന്നും പുറത്തു വന്നിരുന്നില്ല. പിന്നീടാണ് ഇത് ഹമാസിന്റെ ആളുകൾ തന്നെ കൊലപ്പെടുത്തിയതാണ് എന്ന തരത്തിൽ സ്ഥിരീകരണം ഉണ്ടാവുന്നത്. കാര്യം പറയുന്നത്, ബന്ദികളെ മോചിപ്പിക്കുന്ന പ്രത്യേകമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇസ്രായേലിന്റെ സൈനികർ എത്തുകയാണെങ്കിൽ ബന്ദികളെ വെടിവെച്ച് കൊല്ലണം എന്നൊക്കെ ഏകദേശം ഹമാസിന്റെ സൈനികർക്കിടയിൽ ധാരണയുണ്ടായിരിക്കുന്നു എന്നും ഇപ്പോൾ പുറത്തു വരുന്ന വിവരവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. സാധാരണഗതിയിൽ അത്തരം കേസുകളൊന്നും ഉണ്ടാവാറില്ലായിരുന്നു. ബന്ദിമോചനമായിട്ട് ഇതിന്റെ മുൻപ് 4ഓളം ബന്ദികളെ ഇസ്രായേൽ സൈന്യം മോചിപ്പിച്ചിരുന്നു. വലിയ ഏറ്റുമുട്ടൽ നടത്തിയിരുന്നു. ഒരുപാട് മരണങ്ങളൊക്കെ അന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. ആ സമയത്ത് തന്നെ ബന്ദിയിൽപ്പെട്ട ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു എന്നും റിപ്പോർട്ടായിട്ട് പുറത്തു വന്നിരുന്നു, സ്ഥിരീകരണമൊന്നും ഇല്ലെങ്കിൽ പോലും. എന്നാൽ ഇപ്പോൾ കുറച്ചും കൂടി കണിശമായ രീതിയിലാണ് ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി വലിയ ശ്രമം നടത്തി. ആ സമയത്ത് ഹമാസിന്റെ ആളുകൾ ബന്ദികളെ വെടിവെച്ചു കൊന്നു, അവർ രക്ഷപ്പെട്ടു എന്ന തരത്തിലാണ്. ഇതിനോടനുബന്ധിച്ച് വലിയ പ്രക്ഷോഭ സമരങ്ങളൊക്കെ ഇസ്രായേലിന്റെ അകത്ത് തന്നെ ആരംഭിച്ചു. കാര്യം പറയുന്നത്, ബന്ദിമോചനം ഒരു മധ്യസ്ഥ കരാർ വ്യവസ്ഥയല്ലാത്ത രീതിയിൽ ഒരിക്കലും സാധ്യമല്ല എന്ന് തെളിഞ്ഞിരിക്കെ പിന്നെ എന്തിനാണ് ഏറ്റുമുട്ടലുകളും ബന്ദികളെ കൊലപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നത് എന്നാണ് പ്രക്ഷോഭകാരികൾ ചോദിക്കുന്നത്. ഒരു ദിവസം ദേശീയ പണിമുടക്ക് തന്നെ പ്രഖ്യാപിച്ചു. ഇസ്രായേലിന്റെ അകത്ത് ദേശീയ പണിമുടക്ക് പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമാണ്, അല്ലെങ്കിൽ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രം കാണുന്ന കാര്യമാണ്. അവിടെ ഗവൺമെന്റിനെതിരെയുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളൊക്കെ രാജ്യത്തിന് എതിരെയുള്ള പ്രക്ഷോഭമായിട്ട് തന്നെ അവിടുത്തെ ജനങ്ങൾ തന്നെ വിലയിരുത്തുന്നു. ലോകത്താകമാനം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു രാജ്യമാണ് ജൂതരാജ്യമായിരിക്കുന്ന ഇസ്രായേൽ എന്നതിനാൽ വലിയ രീതിയിലുള്ള ആഭ്യന്തര വിഷയകാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഉണ്ടാവുകയാണെങ്കിൽ അത് വ്രണപ്പെടാത്ത രീതിയിൽ പരിഹരിക്കാൻ വേണ്ടി ഭരണപക്ഷവും പ്രതിപക്ഷവും സാധാരണഗതിയിൽ ശ്രമിക്കാറുണ്ട്. ഇങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു ദേശീയ പണിമുടക്ക് പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് അപൂർവമായിരിക്കുന്ന ഒരു സംഭവമായിട്ടാണ് കാണുന്നത്. റോഡ് ഗതാഗതം പൂർണ്ണമായിട്ട് താറുമാറായി. ശേഷിക്കുന്ന ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്ന് പ്രക്ഷോഭകാരികൾ വിളിച്ചു പറഞ്ഞു.
ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിക്കും പ്രധാനമന്ത്രിയുടെ ഓഫീസിനൊക്കെ വലിയ രീതിയിലുള്ള സുരക്ഷ ഏർപ്പെടുത്തി. ഇത്തരം വലിയ രീതിയിലെ ക്രിട്ടിക്കലായിരിക്കുന്ന സാഹചര്യത്തിലേക്കാണ് ഇസ്രായേലിന്റെ അവസ്ഥകളും സാഹചര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ഖത്തറിലും ഈജിപ്തിലുമായിട്ട് വ്യത്യസ്ത കാലങ്ങളിലും വ്യത്യസ്ത സമയങ്ങളിലൊക്കെ നടന്നിരിക്കുന്ന ബന്ദിമോചനവുമായിട്ട് ബന്ധപ്പെട്ട കരാറും യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥയും അംഗീകരിക്കാത്തത് ഇസ്രായേലാണ് എന്നുള്ളതും ഇത് അംഗീകരിക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത് എന്ന തരത്തിലൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോ മോചിപ്പിക്കപ്പെട്ട ബന്ദികളെക്കാണ് കൂടുതൽ മോചനവുമായി ബന്ധപ്പെട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായി കൊല്ലപ്പെട്ടവരാണ് എന്നുള്ളതാണ്. അപ്പൊ 6 ബന്ദികളെ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇസ്രായേൽ IDF തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇങ്ങനൊരു സംഭവം ഉണ്ടായില്ല, അവർ ഖേദം പ്രകടിപ്പിച്ചു. എന്നാൽ ഖേദം പ്രകടിപ്പിച്ചത് കൊണ്ട് വിഷയം അവസാനിക്കുന്നില്ല. ഇതൊരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് തന്നെ യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ IDF സംവിധാനം ചെയ്യുന്നതാണ്. ഏറ്റുമുട്ടലുകൾ ഇനിയും ഉണ്ടാവും. 100-ലധികം ബന്ദികൾ യഥാർത്ഥത്തിൽ ഇപ്പോഴും ഹമാസിന്റെ കൈവശത്തിലുണ്ട്. അവരുടെ സുരക്ഷ ഉറപ്പുവരുത്തണം. അവരെ മോചിപ്പിക്കാൻ കരാർ വ്യവസ്ഥയല്ലാതെ മറ്റു പോംവഴികളൊന്നുമില്ല. ഗസയെ ആക്രമിക്കുന്ന പ്രവർത്തികളൊക്കെ നിർത്തിവെച്ചുകൊണ്ട് മോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് കാര്യങ്ങൾ പോകണം എന്ന തരത്തിലേക്ക് പ്രക്ഷോഭകാരികളും ഇസ്രായേലിന്റെ ഭരണ പ്രതിപക്ഷ അംഗങ്ങളൊക്കെ വലിയ സമരം നടത്തുന്ന രീതിയാണ് ഇപ്പൊ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ ഇതിനോടനുബന്ധിച്ച് തന്നെ വലിയ ഞെട്ടലാണ് അമേരിക്ക തന്നെ പ്രകടിപ്പിച്ചിരിക്കുന്നത്. നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ വലിയ സങ്കീർണമാണ്. ഇറാൻ ഏത് സമയം യുദ്ധമുണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഹമാസിന്റെ ഭാഗത്തുനിന്നും ഈ ഹിസ്ബുള്ള ഭാഗത്തു നിന്നൊക്കെ വലിയ അക്രമം ഉണ്ടാകുന്നു. ഹിസ്ബുള്ളയുടെ ആകാശ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അനുദിനം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന തരത്തിലാണ് വിവരങ്ങൾ വരുന്നത്. ഇതിനിടയിൽ നടത്തിയ അക്രമത്തോടനുബന്ധിച്ച് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതിനു ശേഷമാണ് UN സഭ ഈ വിഷയത്തിൽ ഇടപെട്ട് രണ്ട് രാജ്യങ്ങളും മിതത്വം പാലിക്കണമെന്നും ഒരു വലിയ യുദ്ധമുണ്ടാവുന്നതിൽ നിന്ന് വിരാമം ഉണ്ടാവാൻ വേണ്ടി ശ്രമിക്കണം എന്നൊരു നിർദ്ദേശമൊക്കെ നൽകിയിരുന്നു. അതോടനുബന്ധിച്ച് കുറച്ചൊരു ശമനും ശാന്തതയും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനുശേഷവും ഒറ്റപ്പെട്ട ആക്രമണം എങ്കിലും ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്ന് ഇസ്രായേലിലേക്കും നേരെ തിരിച്ചും ഉണ്ടാവുന്നുണ്ട്. അത് ഒരു അന്തർദേശീയ തലത്തിലൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന ഒരു പരാതി ഇതിനിടയിലൊക്കെ പുറത്തു വന്നതാണ്. അപ്പൊ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ആ സമയത്ത് യഥാർത്ഥത്തിൽ അങ്ങനെ ഉണ്ടാവില്ല. യുദ്ധ സാഹചര്യങ്ങളും അവസ്ഥകൾക്കും ഇപ്പോൾ യാതൊരു മാറ്റവുമില്ല. എല്ലാ മേഖലകളും വലിയ രീതിയിലുള്ള ശ്രദ്ധ ചെലുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇറാൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. പരമാവധി രാജ്യങ്ങളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ശക്തമായിരിക്കുന്ന അക്രമം കൊണ്ട് ഇസ്രായേലിനെ പരാജയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തിൽ ഊന്നിയ പ്രവർത്തനമാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് യഥാർത്ഥത്തിൽ രഹസ്യമായിട്ടെങ്കിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഹിസ്ബുള്ള ഗ്രൂപ്പിനെ വളരെ സജീവമാക്കിക്കൊണ്ട് ഹിസ്ബുള്ള ഗ്രൂപ്പിനെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഇറാൻ ഇപ്പോൾ ഏതാനും ആഴ്ചകളെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അത്യാധുനികപരമായിരിക്കുന്ന ആയുധങ്ങളുടെ കലവറ തന്നെ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ കൈവശത്തിൽ ഉണ്ട് എന്നും അതെല്ലാം ഇറാന് വ്യത്യസ്ത സമയങ്ങളിലും കാലങ്ങളിലും എത്തിച്ചു കൊടുക്കുകയാണ് എന്നുമാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ഒരു ഭാഗത്ത് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഒരു മധ്യസ്ഥ ശ്രമങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ആ വിഷയത്തിൽ ഇടപെടാൻ പാകത്തിലുള്ള ഒരു നേതാവ് ഹമാസിനെ ഇപ്പോൾ എടുത്തു കാണിക്കാനില്ല എന്നുള്ളതാണ്. അപ്പോൾ നിലവിൽ ഹമാസിന്റെ നേതാവായി വന്നിരിക്കുന്ന യഹിയ സിൻവാറിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ട ആളാണ്. അപ്പൊ ഏത് സമയത്തും വധിക്കാൻ തങ്ങൾ ലിസ്റ്റ് ആക്കപ്പെട്ട വ്യക്തിയാണ് എന്നതിനാൽ തന്നെ മറ്റുള്ള രാജ്യത്തേക്ക് ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രവേശനത്തിന് പോവുക എന്നുള്ളത് പ്രയാസമുള്ള കാര്യമാണ്. മറ്റൊരാളെ അങ്ങനെ ദേശീയ തലത്തിലുള്ള ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് ഹമാസ് ശ്രമിക്കുന്നില്ല എന്നൊരു പരാതി ഉണ്ടായിരുന്നു. തങ്ങൾ ഇനി മധ്യശ്രമത്തിന് ഇല്ല എന്നുള്ളൊരു പരാതി അവർ പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ട ഈ ഹമാസിന്റെ നേതാവിന് ശേഷം അത്രക്ക് ജനകീയപരമായിരിക്കുന്ന അല്ലെങ്കിൽ അന്താരാഷ്ട്ര വേദിയിലൊക്കെ വ്യത്യസ്ത ലോക രാജ്യങ്ങളിലെ ഭരണാധികാരികളുമായിട്ട് ബന്ധമുള്ള ഒരാളെ പിന്നീട് മുന്നോട്ട് നിർത്താൻ വേണ്ടിയിട്ട് സാധിക്കാതിരിക്കുന്നതോ അതല്ലെങ്കിൽ അത്തരമൊരു പ്രവൃത്തിക്ക് ഹമാസ് മുൻകൂട്ടി നിർദ്ദേശം നൽകാത്തതോ ആയിരിക്കാം എന്നും ഊഹിക്കപ്പെടുന്നു. നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് സങ്കീർണമായിരിക്കുന്ന സ്ഥിതിവിശേഷമാണ്. പോളിയോ വാക്സിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോൾ സഹകരിക്കുന്നുണ്ട്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ആ ചില മേഖലകളിലെല്ലാം അക്രമവും പ്രതിരോധങ്ങളും ഇല്ലാത്തൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് വരുന്നു. അത് പോളിയോയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇതിന് മുൻപ് തന്നെ അവർ UN സഭ തന്നെ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് പോളിയോ പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്ത് മാത്രം അല്ലെങ്കിൽ ഗസ എന്ന് പറയുന്ന പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കില്ല. അത് വ്യാപകമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഇസ്രായേലിനെ ബാധിക്കും. സൈനികരിലൂടെ അത് പകരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് വലിയ പ്രതിസന്ധി ഉണ്ടാവും, വലിയ മരണങ്ങൾ ഉണ്ടാവും. അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളും അവസ്ഥകളും ഒഴിവാക്കാൻ വേണ്ടി പോളിയോ വാക്സിൻ നൽകാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളും അവസരങ്ങളും ഇസ്രായേൽ ഗവൺമെന്റ് ഗസയിൽ ഉണ്ടാക്കണം എന്നുള്ള നിർദ്ദേശമാണ് ഐക്യരാഷ്ട്രസഭയുടെ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് ഇസ്രായേൽ ഗവൺമെന്റ് അറിയിച്ചിരിക്കുന്നത്. ആ അംഗീകാരമാണ് അല്ലെങ്കിൽ ആ അഭിപ്രായമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ശരിവെച്ച് അതിനുള്ള അവസര സാഹചര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ആ ഒരു മേഖലയിൽ ഇപ്പോൾ വലിയ രീതിയിൽ അക്രമം നടക്കുന്നില്ല എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഗസയുടെ വ്യത്യസ്ത ഭാഗങ്ങളിലൊക്കെ സ്ഫോടനങ്ങളുടെ ശബ്ദങ്ങൾ കേൾക്കാൻ പറ്റും എന്നുള്ളതും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് പ്രത്യേകപരമായിരിക്കുന്ന ഊന്നൽ നൽകാൻ വേണ്ടി ഇസ്രായേൽ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് തന്നെ ഇസ്രായേൽ ഗവൺമെന്റ് പ്രതിനിധി തന്നെ പറഞ്ഞ കാര്യം, പരമാവധി ഗസയുടെ ഭാഗങ്ങളിൽ നിന്ന് സൈനികരെ പിൻവലിച്ചുകൊണ്ട് ലെബനാന്റെ അതിർത്തി ഭാഗത്തിലേക്ക് വിന്യസിക്കണം. അവിടെ നിന്നാണ് ഇപ്പോൾ അക്രമം വരുന്നത്. അവരെ തുരത്താനും പ്രതിരോധിക്കാനും നിലവിലെ സൈനിക സംഘത്തെ മതിയാവില്ല, കൂടുതൽ സൈന്യത്തെ വേണം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ പോയിരിക്കുകയാണ്. അപ്പോൾ ഈ ബന്ദിമോചനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഏറ്റവും സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയമായിട്ട് തന്നെ ഇസ്രായേൽ ഗവൺമെന്റ് ഭാഗത്തുണ്ടായിരുന്നത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിക്ക് ബന്ദിമോചനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് പ്രത്യേക താല്പര്യമൊന്നും ഇല്ല എന്നുള്ളതും യുദ്ധം നീട്ടിക്കൊണ്ടുപോകാനാണ് താല്പര്യം എന്നുള്ള പരാതികൾ ഈ പ്രക്ഷോഭകാരികൾ തന്നെ ഉറക്കെ തന്നെ വിളിച്ചു പറയുന്നുണ്ട്. അമേരിക്കയുടെ നിലപാട് പോലും അംഗീകരിക്കാത്ത രീതിയിലുള്ള പ്രവൃത്തി യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ചെയ്തിരിക്കുന്നു. അതിൽ നിന്ന് മാറ്റം വേണം. ബന്ദിമോചനത്തിന് കരാർ വ്യവസ്ഥ പാലിക്കണം. അത് വ്യത്യസ്ത രാജ്യങ്ങളെ അംഗീകരിക്കണം. അങ്ങനെ യുദ്ധവിരാമം ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായാൽ ഒരിക്കലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും വലിയ രീതിയിലുള്ള വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകും എന്നുകൂടി പ്രക്ഷോഭകാരികൾ പറഞ്ഞതോടുകൂടി വലിയ പ്രതിസന്ധിയിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ഈ വിഷയത്തിൽ എങ്ങനെ പരിഹരിക്കാൻ പറ്റും, പരിഹാരം നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചിട്ട് പല ഘട്ടങ്ങളിലും ഇസ്രായേലിലെ ഗവൺമെന്റ് പല രീതിയിലും മീറ്റിംഗ് നടത്തിയിട്ടുണ്ടെങ്കിലും ഒരു യോജിച്ച ഒരു തീരുമാനത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുന്നില്ല. കാര്യമെന്ന് പറയുന്നത് ഗസയിൽ നിന്ന് ഇസ്രായേലിന്റെ സൈന്യത്തെ പിന്മാറ്റി കഴിഞ്ഞാൽ അവർ വിജയിച്ചതായി പ്രഖ്യാപിക്കും. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ വരാൻ പോകുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള വിഷയം അവിടെ നിലനിൽക്കും എന്നതിനാൽ തൽക്കാലത്തേക്കെങ്കിലും അത്തരം ഒരു പ്രതിസന്ധി ഒഴിവാക്കാൻ വേണ്ടി യുദ്ധം നീട്ടിക്കൊണ്ടുപോവുക എന്നൊരു നിലപാടിലേക്കാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ഗവൺമെന്റ് എത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി എത്തിയിരിക്കുന്നത് എന്നതാണ് നമുക്കിതിൽ നിന്നും വായിക്കാനും മനസ്സിലാക്കാനും വേണ്ടിയിട്ട് സാധിക്കുന്നത്.